രണ്ടു വർഷം പിന്നിട്ട യുക്രെയ്ൻ അധിനിവേശത്തിനിടെ റഷ്യയ്ക്ക് വീണ്ടും തിരിച്ചടി. ക്രിമിയയിലെ കെർച്ച് കടലിടുക്കിൽ റഷ്യൻ യുദ്ധക്കപ്പലായ സെർജി കോട്ടോവ് തകർത്തതായി യുക്രെയ്ൻ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചു. ഡ്രോണുകൾ ഒന്നിനു പുറകെ ഒന്നായി പതിച്ച് വൻ സ്ഫോടനമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. അറുപത് ജീവനക്കാരുണ്ടായിരുന്ന സെർജി കോട്ടോവ് കപ്പലിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ കപ്പൽ റഷ്യൻ നാവികസേനയുടെ ഭാഗമായത്. കഴിഞ്ഞ മാസം പതിനാലിന് മറ്റൊരു റഷ്യൻ യുദ്ധക്കപ്പൽ സീസർ കുസ്നിക്കോവ് ക്രിമിയൻ കടലിൽ ആക്രമണത്തിൽ മുങ്ങിയിരുന്നു. അതോടൊപ്പം റഷ്യയുടെ ഉരുക്ക് ഫാക്ടറി ആക്രമിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ രണ്ടാം വാർഷികത്തിൽ യുക്രെയ്ൻ തിരിച്ചടിക്കുകയുണ്ടായി. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലിപ്രഗ് നഗരത്തിലെ ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായി. ആളപായമില്ല. റഷ്യയ്ക്ക് ആവശ്യമായ ഉരുക്കിന്റെ പതിനെട്ട് ശതമാനം നിർമ്മിക്കുന്നത് ഈ ഫാക്ടറിയിലാണ്. ഇവിടെ നിന്നുള്ള ഉരുക്കാണ് പ്രധാനമായും ആയുധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അതേസമയം വിവിധ യുക്രൈൻ നഗരങ്ങളിൽ റഷ്യയും മിസൈൽ ആക്രമണം നടത്തി. ഒഡേസ നഗരത്തിൽ ജനവാസ കേന്ദ്രങ്ങളിൽ മിസൈൽ പതിച്ച് ഒരാൾ കൊല്ലപ്പെട്ടു. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാറ്റോ അംഗത്വം സ്വീകരിച്ചതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ട യുക്രൈന് രണ്ടാം വാർഷിക ദിനത്തിൽ അംഗരാജ്യങ്ങൾ ഉറച്ച പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോരാട്ടം തുടരുന്ന യുക്രൈനെ അഭിനന്ദിച്ച U S President Joe Biden NATO മുൻപത്തേക്കാൾ ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞു. യുക്രൈനൊപ്പം ഉറച്ചു നിൽക്കുന്നതായി European Commission President Ursula von der Leyen പറഞ്ഞു. ഇന്നു മാത്രമല്ല നാളെയും യുക്രൈനൊപ്പം തന്നെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പോളണ്ട്, റൊമാനിയ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളും പിന്തുണ ആവർത്തിച്ചു. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായി European Commission President Ursula von der Leyen, Italian President, Belgium പ്രധാനമന്ത്രി, കാനഡ പ്രധാനമന്ത്രി എന്നിവർ ഒരുമിച്ച് ട്രെയിനിൽ കീവിലെത്തിയിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി അവർ ചർച്ച നടത്തി. യുദ്ധരംഗം അതീവ ഗുരുതരമായ ഘട്ടത്തിലൂടെ കടന്നുപോകുകയാണെന്ന് നാറ്റോയുടെ സെക്രട്ടറി ജനറലായ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു. നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് രണ്ടാം വാർഷിക ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. നമ്മൾ പിടിച്ചു നിൽക്കുമെന്ന് ലോകത്ത് ഒരാളും കരുതിയിട്ടുണ്ടാവില്ല എന്നാണ് റഷ്യൻ സൈനിക മേധാവി അലക്സാണ്ടർ സെൽസ്കി പറഞ്ഞത്. ലോകത്തെ പിടിച്ചുലച്ച റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ തുടങ്ങിവച്ച സൈനിക നടപടി ഇരുവശത്തും നാശനഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയാക്കിയിരിക്കുന്നത്. ആഗോള സമ്പദ്വ്യവസ്ഥയെയും ഇത് പിടിച്ചുലച്ചു. സമീപഭാവിയിൽ ഒന്നും യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകൾ കാണുന്നില്ല എന്നതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യൻ സൈന്യം കിഴക്കൻ യുക്രൈനിലെ ഡോൺബാസ് മേഖലയിൽ പ്രവേശിക്കുമ്പോൾ അത് അവസാനമില്ലാത്ത ഒരു യുദ്ധത്തിന്റെ തുടക്കമാകുമെന്ന് ആരും കരുതിയില്ല. സൈനിക ശക്തിയിൽ റഷ്യയുടെ നാലിലൊന്ന് പോലുമില്ലാത്ത യുക്രൈൻ എത്രനാൾ പിടിച്ചു നിൽക്കുമെന്നതായിരുന്നു ചോദ്യം. പക്ഷേ യുക്രൈൻ പൊരുതി, അല്ല പൊരുതിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം തിരിച്ചടി നേരിട്ടെങ്കിലും പിന്നെ കരുത്തരായ റഷ്യൻ സൈന്യത്തെ സ്വന്തം മണ്ണിൽ നിന്ന് പലതവണ തച്ചുടച്ചോടിച്ചു. ഇപ്പോഴും പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കുകയാണ് യുക്രൈൻ. അതിനവർ കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതാണ്. യുദ്ധം യുക്രൈനിൽ സൃഷ്ടിച്ചത് ഒന്നര കോടി അഭയാർത്ഥികളെയാണ്. അറുപത്തിയഞ്ച് ലക്ഷം പേർ പലായനം ചെയ്തിട്ടുണ്ട്. പതിനായിരത്തിലേറെ സാധാരണക്കാർ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവർ അതിലേറെയാണ്. റഷ്യയാവട്ടെ യുദ്ധ നിയമങ്ങളൊക്കെ ലംഘിച്ച യുക്രൈനിൽ കൂട്ടക്കൊലകൾ തുടരുകയാണ്. News desk, Keralakaumudi.